ഹലോ, എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അദൃശ്യമായിട്ടുള്ള വളരെ അതിലോലമായിട്ടുള്ള ഒരു ചരടിനാൽ ബന്ധിച്ചിരിക്കുന്ന ഒരു ബന്ധമാണ്. ഒരു ചെറിയ വിശ്വാസക്കുറവ് പോലും ദാമ്പത്യ ജീവിതത്തിൽ വളരെ പ്രശ്നങ്ങളും വിള്ളലുകളും ഉണ്ടാകുന്നു. അത് പെട്ടെന്ന് ഇപ്പോൾ ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് പെട്ടെന്ന് മൂന്നാമതൊരാൾ കടന്നു വരുമ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണയായിട്ട് പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. ചിലർ വിവാഹിതരായിട്ടിരുന്നു കൂടി വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നു. വിവാഹേതര ബന്ധം എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, കോടതി, അതായത് നിയമപരമായിട്ടൊരു കുറ്റമല്ല എങ്കിലും ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ അത് ഒരു തെറ്റായിട്ട് തന്നെ കണക്കാക്കുന്നു. തികച്ചും സന്തുഷ്ടമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം നയിക്കുകയാണെങ്കിൽ പോലും ചില പങ്കാളികൾ ചിലർ വേറൊരു വിവാഹേതര ബന്ധങ്ങളിലേക്ക് ചെന്ന് ചാടാറുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇത്തരം ഭാര്യ അല്ലെങ്കിൽ ഭർത്താവായി ഇത്തരം ഒരു പ്രവൃത്തി ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഒരു കാര്യമാണ്, ഇപ്പോൾ ചിലപ്പോൾ പെട്ടെന്നുള്ള തിടുക്കപ്പെട്ടുള്ള വിവാഹമായിരിക്കാം. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ വിവാഹം കഴിക്കുന്നത് നമ്മുടെ സമൂഹം അംഗീകരിക്കുന്ന വസ്തുതയാണെങ്കിൽ കൂടി 20 വയസ്സിനടുത്ത് കല്യാണം കഴിച്ച ഒരാൾക്കൊരു 30, 40 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും ജീവിതം അവർ എൻജോയ് ചെയ്തിട്ടില്ല എന്ന് തോന്നി തുടങ്ങും. അപ്പോൾ ജീവിതത്തിൻ്റെ കുറച്ച് ത്രില്ലൊക്കെ ആവാം എന്നുള്ളൊരു തോന്നലൊക്കെ വരികയും പിന്നീട് ആ ത്രില്ല് അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിനായിരിക്കും ശ്രദ്ധ. അപ്പോൾ അതുപോലെ തന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമൂഹത്തിൻ്റെയോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെയോ ഒക്കെ സമ്മർദ്ദത്തിന് വഴങ്ങിയായിരിക്കണം ചിലപ്പോൾ വിവാഹം കഴിക്കുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും പങ്കാളിയോട് വൈകാരികമായിട്ടുള്ള ഒരു അടുപ്പം ഉണ്ടാവില്ല. ഇത്തരം സന്ദർഭത്തിലും മറ്റൊരാളിലേക്ക് ചായാനുള്ള അല്ലെങ്കിൽ ഒരു ചായ്വ് തോന്നാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. വിവാഹശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ചേഞ്ചസ് വരുന്നത്, അതിപ്പോൾ സാമൂഹിക, ശാരീരിക, വൈകാരികമായിട്ടുള്ള ഒരുപാട് ചേഞ്ചസ് നമ്മുടെ ഇരുവർക്കും ഉണ്ടാവുന്നു. അപ്പോൾ ജീവിതം വളരെ പെട്ടെന്ന് മാറുന്നു. ആ മാറ്റത്തെ ഉൾക്കൊള്ളാനായിട്ട് ചിലർക്ക് ഒട്ടും തന്നെ കഴിയുകയില്ല. അവരപ്പോൾ കാലം പെട്ടെന്ന് പോകുന്നതായിട്ട് തോന്നും. ഇത്തരം അവസ്ഥകളിലെന്ന് വെച്ചാൽ അവർക്കൊരിക്കലും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കഴിയുകയില്ല. അപ്പോൾ വിവാഹബന്ധം നിയന്ത്രിക്കുന്നതിൽ ബുദ്ധിമുട്ട് നേരിടുകയും അതുകൊണ്ട് തന്നെ മറ്റൊരാളിലേക്ക് മറ്റൊരു ബന്ധത്തിലേക്ക് ഏർപ്പെടാനുമുള്ള ഒരു സാധ്യത കൂടുതലാണ്. അപ്പോൾ ഏതൊരു വ്യക്തിയായാലും സ്ത്രീയായാലും പുരുഷനായാലും വിവാഹ ജീവിതത്തിൽ ജീവിത പങ്കാളിയുടെ പങ്കാളിത്തം ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഈ പങ്കാളിത്തം കിട്ടുന്നില്ല എങ്കിൽ ഒരു ഏകാന്തത അനുഭവിക്കും. ഈ ശ്രദ്ധക്കുറവ് വളരെയേറെ പങ്കുവഹിക്കുന്ന ഒരു കാര്യമാണ് ഈ വിവാഹേതര ബന്ധങ്ങളിലേക്ക് പോകുന്നതിന്. ദമ്പതികൾ എപ്പോഴും അവരുടെ ഓരോ കാര്യങ്ങളിലും ശ്രദ്ധ വേണം. പങ്കാളിയുടെ കാര്യങ്ങളിൽ ശ്രദ്ധ ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. അവർക്ക് പൂർണ്ണ ശ്രദ്ധ നൽകിയില്ലെങ്കിൽ അത് ആത്മവിശ്വാസം കുറയാൻ തുടങ്ങുകയും അത്തൊരു സാഹചര്യത്തിൽ മറ്റൊരാളിൽ അവർ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ചിലപ്പോൾ വിവാഹേതര ബന്ധം സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്.
മറ്റുള്ളവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടുള്ള വിവാഹം, അതായത് ചിലപ്പോൾ ആൺകുട്ടി വളരെ നല്ലതായിട്ടായിരിക്കാം, നല്ല കാഴ്ചയിൽ നല്ല കാണാൻ നല്ല ഭംഗിയുള്ളതായിരിക്കും, അതിൽ പെൺകുട്ടിയായിരിക്കാം, അവരുടെ കുടുംബത്തിൽ സാമ്പത്തികമായിട്ടുള്ള നല്ല ഫൈനാൻഷ്യലി സൗണ്ടായിരിക്കും, പെണ്ണിന് നല്ല ജോലിയാണ്, അപ്പോൾ ആൺകുട്ടിക്ക് ജോലി ഉണ്ടാവില്ല. അങ്ങനെയുള്ള നിരവധി കാരണങ്ങൾ ഇപ്പോൾ വിവാഹത്തിന് മറ്റുള്ളവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് വിവാഹം കഴിക്കേണ്ട സാഹചര്യങ്ങളുണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരം ബന്ധങ്ങളിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പ്രശ്നങ്ങൾ, അതായത് ഈ ആർക്കെങ്കിലും ഒരാൾക്കുള്ള ഉയർച്ച കൊണ്ട് ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പങ്കാളി തങ്ങൾക്ക് യോജിച്ച് തന്നെയാണോ എന്ന് ചിന്ത വരുന്നത് ഇത്തരം സന്ദർഭത്തിലായിരിക്കും. ഇത്തരം ഘട്ടങ്ങളിലും വിവാഹേതര ബന്ധങ്ങളിലേക്ക് പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. വിവാഹ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ചിലപ്പോൾ മറ്റ് ബന്ധങ്ങളിലേക്ക് പോകാനായിട്ടുള്ള കാരണമാവാറുണ്ട്. അതായത് ജീവിതം എന്താ ദാമ്പത്യ ജീവിതത്തിലെ കയ്പേറിയതായിട്ടുള്ള അനുഭവങ്ങൾ കൊണ്ട് തന്നെ മറ്റൊരു ജീവിതം തേടുന്നതായിട്ട് അല്ലെങ്കിൽ മറ്റൊരു ബന്ധം തേടുന്നതായിട്ട് കാണാറുണ്ട്. ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പിണക്കം എന്ന് പറയുന്ന ഒരു സർവ്വസാധാരണമായിട്ടുള്ള കാര്യം. അത് വെച്ചിട്ടുണ്ടെങ്കിൽ പക്ഷേ ഒരുപാട് ദീർഘകാലം നിലനിർത്തിക്കൊണ്ട് പോവാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇപ്പോൾ സ്ത്രീകൾക്കൊക്കെയാണെങ്കിൽ വിവാഹബന്ധം എന്ന് വിവാഹേതര ബന്ധം എന്ന് പറയുന്നതിന് വെച്ചാൽ അതായത് ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന ആ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം. അതായത് ഇപ്പോൾ മദ്യപാനിയായിട്ടുള്ള ഭർത്താവ്, അല്ലെങ്കിൽ ഗാർഹിക പീഡനം, അല്ലെങ്കിൽ എന്താ പറയുക വൈവാഹിക ബലാത്സംഗം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നുള്ള ഒരു രക്ഷപ്പെടൽ കൂടിയായിട്ട് മറ്റുള്ള ബന്ധങ്ങളിലേക്ക് ചെന്ന് വീഴാറുണ്ട്. വിവാഹം കഴിഞ്ഞ് ഉടനെ തന്നെ ഒരു കുഞ്ഞ്, അതായത് മൂന്നാമതൊരാൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ള ചിന്തകളൊന്നും പുലർത്താതിരിക്കുന്ന ടൈമിലായിരിക്കാം ഈ കുഞ്ഞ് കൂടി അവരുടെ ജീവിതത്തിലേക്ക് കടന്നെത്തുന്നത്. അപ്പോൾ അവർക്ക് മാതാപിതാക്കൾക്ക് അപ്പോൾ റെസ്പോൺസിബിലിറ്റി കൂടുകയും അതുപോലെ തന്നെ ജീവിതം ഒട്ടും തന്നെ എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരികയും ചെയ്യുമ്പോൾ കാലക്രമേണ ഒരു പുതിയ ബന്ധം തേടാനുള്ള ഒരു കാരണമായിട്ട് ഇത് മാറുകയും ചെയ്യാറുണ്ട്. ചിലപ്പോൾ വിവാഹത്തിന് മുൻപായിട്ടുണ്ടായിരുന്ന ഒരു പ്രണയം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. വിവാഹശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തിയെ വീണ്ടും കണ്ടുമുട്ടുകയും വീണ്ടും അത് വീണ്ടും വളർന്ന ഒരു പ്രണയബന്ധമാവുകയും വീണ്ടും അവരെ എന്താ പറയണേ ഇതൊരു വിവാഹേതര ബന്ധങ്ങളിലേക്ക് പോകാനായിട്ടുള്ളൊരു ചാൻസസ് ആയിട്ട് കണക്കാക്കുകയും ചെയ്യാം. ദാമ്പത്യ ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യമാണ് പങ്കാളികൾ തമ്മിലുള്ള പരസ്പര സ്നേഹം എന്ന് പറയും. ഇത്തരം ബന്ധങ്ങളിലെ ഏതെങ്കിലും തരത്തിലുള്ള വിള്ളലുകൾ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദാമ്പത്യ പരാജയത്തിനുള്ള കാരണമാവുന്നു. അപ്പോൾ യഥാർത്ഥത്തിലുള്ള പ്രണയം ഇല്ലെങ്കിലോ ഇരു പങ്കാളികളും നല്ലൊരു ദാമ്പത്യം സ്ഥാപിക്കുന്നതിൽ പരാജയപ്പെടുകയോ ചെയ്യുമ്പോൾ വിവാഹേതര ബന്ധങ്ങളിലേക്ക് ബന്ധത്തിന് സാധ്യത കൂടുതലായിട്ട് വരുന്നു. മറ്റൊരു ബന്ധങ്ങളിലേക്ക് പോകുന്നതായിട്ട് കാണാറ്. പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുമ്പോഴോ അല്ലെങ്കിൽ ആവശ്യാനുസരണം പണം ലഭിക്കാതെ വരികയോ ചെയ്യുമ്പോൾ വിവാഹേതര ബന്ധങ്ങളിലേക്ക് പോകുന്നതായിട്ട് കാണാറുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ അവരുടെ ആവശ്യങ്ങൾ എവിടെ നിന്ന് നിറവേറ്റപ്പെടുന്നു ആ ഭാഗത്തേക്ക് ചായ്വ് കൂടുന്നു. അത് ഇത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടും മറ്റൊരു ബന്ധങ്ങളിലേക്ക് പോകുന്നതായിട്ട് കാണാറുണ്ട്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലാണ് മറ്റു സ്ത്രീയായാലും പുരുഷനായാലും വിവാഹേതര ബന്ധം, മറ്റ് കാരണങ്ങൾ ഇല്ല എന്നല്ല പറയുന്നത്, പക്ഷേ കൂടുതലായിട്ടും ഇതുപോലുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ കാരണങ്ങൾ കൊണ്ടായിരിക്കാം വിവാഹേതര ബന്ധങ്ങളിലേക്ക് സ്ത്രീയായാലും പുരുഷനായാലും നയിക്കപ്പെടാനുള്ള കാരണങ്ങൾ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ എന്താ പറയുക, എല്ലാവരും കണ്ട് സഹായിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമുള്ള സമയമാണ്. ദേ കണ്ടില്ലേ, ഹോസ്പിറ്റലിൽ നിന്ന് വന്ന സമയത്ത് ക്ഷീണിച്ച് എന്തോ പോലെ ഇരുന്ന് ഞാനാ ഇപ്പം സ്റ്റീറോയിഡൊക്കെ എടുത്തെടുത്ത് മെഡിസിനും കഴിച്ച് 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 ഈ ഫിറ്റ്സിൻ്റെയും ഒക്കെ മെഡിസിനുണ്ട്. പിന്നെ സ്റ്റീറോയിഡൊക്കെ ഒരുപാട് ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. അപ്പോൾ ഈ പെയിൻ കുറയ്ക്കാനായിട്ട് അതേ പറ്റുള്ളൂ. അപ്പോൾ അതേ ഗുണ്ടുമണി പോലെയായി. അപ്പോൾ ഈ മാസം അവസാനം അല്ലെങ്കിൽ, അതായത് മാർച്ച് ലാസ്റ്റ് അല്ലെങ്കിൽ ഏപ്രിൽ ആദ്യമായിട്ട് വേറെ സർജറി ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കണത്. അപ്പോൾ ആദ്യത്തെ ടെൻഷനൊക്കെ പോയി. ഇപ്പം എനിക്ക് ആദ്യം ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പേടിയൊന്നുമില്ല. ഇപ്പോൾ ടേബിളെ കയറ്റി കിടത്തിയാലും ഞാൻ റെഡിയാണ് സർജറിക്ക്, പേടിയൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും അതുപോലെ പ്രാർത്ഥനയും വേണം, ഇനി എനിക്ക് വേണം. അപ്പോൾ അടുത്ത നല്ല തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.